നമസ്കാരം, എല്ലാവർക്കും വി ആർ ഹിയറിലേക്ക് സ്വാഗതം. മഹാശിലായുഗ സംസ്കാരത്തിന്റെ തിരുശേഷിപ്പായി ഇന്നും ഔന്നത്യത്തോടെ മനോഹരമായ പാടശേഖരത്തിന് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഈ കുടക്കല്ല് നാലായിരം വർഷത്തോളം പഴക്കമുള്ള ചരിത്രത്തിന്റെ ബാക്കി പത്രമാണ്. അഞ്ചരയടിയോളം ഉയരവും രണ്ട് മീറ്ററിലധികം ചുറ്റളവുമുള്ള ഈ സ്മാരകം വലിയ ചെങ്കല്ലുകൾ ചെത്തിയെടുത്ത് ലംബമായി നിർത്തി അതിനു മുകളിൽ കുടയുടെ രൂപത്തിലുള്ള വലിയ ഒരു കല്ല് എടുത്തു വെച്ചിരിക്കുന്നു എന്നത് ആ കാലഘട്ടത്തിലെ മനുഷ്യാധ്വാനത്തെയാണ് കാണിക്കുന്നത്. ആ കാലത്ത് മരണപ്പെട്ട ഏതെങ്കിലും യോദ്ധാവിന്റെയോ വീരന്മാരുടെയോ ഗോത്രത്തലവന്റെയോ ആയിരിക്കാം ഈ മഹാസമാധി എന്ന് നമുക്ക് അനുമാനിക്കാം. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള പടിഞ്ഞാറങ്ങാടി എന്ന ഗ്രാമത്തിലാണ് ഈ ചരിത്രസ്മൃതി സ്ഥിതി ചെയ്യുന്നത്. മഹാശിലായുഗ സംസ്കാരത്തിലെ സമാധികളാണ് കുടക്കല്ലുകൾ. തൊപ്പിക്കല്ല്, മുനിയറകൾ, നന്നങ്ങാടികൾ എന്നിവയും ഇത്തരത്തിലുള്ള സമാധികളാണ്. കേരളത്തിന്റെ തീരദേശങ്ങളോട് ചേർന്നാണ് കുടക്കല്ലുകൾ കൂടുതലും കാണപ്പെടുന്നത്. ചരിത്ര ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയോജനകരമാണ് ഇത്തരം കുടക്കല്ലുകൾ എന്നതിൽ സംശയമില്ല.